രസകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്ക ഉള്ളത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ പണി എപ്പോൾ തോന്നിയതാ എന്ന് തോന്നിപ്പോയിട്ടുണ്ടാകും. കാരണം അടിക്കാൻ വന്ന് നോക്കുമ്പോൾ അടിക്കാനാകുന്നില്ല. ചർച്ചയ്ക്ക് വിളിച്ചു നോക്കുമ്പോൾ ഈ ഇറാൻ്റെ ചർച്ച കൃത്യമായിട്ട് മുന്നറിയിപ്പോടുകൂടെ പറഞ്ഞ വ്യവസ്ഥകൾ അംഗീകരിച്ച് ഈ അമേരിക്കയ്ക്ക് ചർച്ചയ്ക്ക് ഇരിക്കാനും കഴിയുന്നില്ല. മൊത്തത്തിൽ ആകെ ആപ്പിലായ മട്ടാണെന്നുള്ള മനസ്സിലാക്കുന്നു. കാരണം ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാണ്, യാതൊരു തടസ്സവുമില്ല. പക്ഷേ ചർച്ച ചെയ്യേണ്ട ഭാഗങ്ങൾ ഇറാൻ നിർണ്ണയിച്ച് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇസ്തംബുളിൽ നിന്ന് മാറ്റിയ ചർച്ച ഒമാനിലാണെങ്കിലും അത് നടന്നാൽ തന്നെ വിജയിക്കില്ല എന്നുള്ള ഭാഗത്തേക്ക് എത്തി. അഥവാ അമേരിക്കൻ ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇത് വേണ്ടില്ല, ചർച്ച നമുക്ക് വേണ്ട. ഇപ്പം അയാൾ നേരം വെളുത്തപ്പോൾ ഒരു 11 മണില്ലേ ആ ടൈമിൽ പുറത്ത് പറയുന്ന കാര്യം എന്താ? അമേരിക്കക്ക് ചൈനയെ വിളിച്ച് സംസാരിക്കാനുള്ള അവസരമുണ്ട്, അതേപോലെ തന്നെ റഷ്യയെ വിളിച്ച് സംസാരിക്കാനുള്ള അവസരമുണ്ട്. അവരാരും ഞങ്ങളുടെ മിത്രങ്ങളല്ല, ശത്രുക്കളാണ്. അതും എന്നിട്ട് പോലും ഞങ്ങൾക്ക് സംസാരിക്കാൻ അവസരമുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് പറയുകയാണ്. ആ പറച്ചിൽ നമ്മളൊന്ന് കേൾക്കണം. എന്തൊരു ഹതഭാഗ്യവന്മാരാണ് ഈ പറഞ്ഞ് അങ്ങ് കഷ്ടപ്പാട്, സങ്കടപ്പാട്. ഒരു രാജ്യത്തിൻ്റെ പേരിൽ ഇത്രമേൽ മുതലക്കണ്ണീര് അല്ലെങ്കിൽ സങ്കടക്കണ്ണീര്, ഹതഭാഗ്യത്തിൻ്റെ കണ്ണീര് ഒഴുക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇറാൻ്റെ മേലിൽ മാത്രമാണ്. ഇയാളെ നിർവികാരമായിട്ടുള്ള പറച്ചിൽ നമ്മളൊന്ന് കേട്ടോക്കണം. എല്ലാ രാജ്യങ്ങളും ഞങ്ങൾക്കെതിരാണ്, അഥവാ റഷ്യയും ചൈനയ്ക്കെതിരാണ്. പക്ഷെ അവിടേക്ക് ഞങ്ങൾക്ക് സംസാരിക്കാൻ ട്രംപിന് സാധിക്കുന്നുണ്ട്. പക്ഷെ ആയത്തുള്ള ഖാംനയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ള സങ്കടപ്പറച്ചിൽ ലോകത്തിന് മുമ്പിൽ തുറന്ന് സമ്മതിക്കുകയാണ്. ഒന്ന് കേട്ടോക്കാം.
One thing I would say about Iran that is just really weird to me, and I don't understand their system, and I frankly think that it makes diplomacy with them extraordinarily difficult, is the person who makes the decisions in Iran is the Supreme
ഞാനിതിൻ്റെ summary പറയാം. ഇദ്ദേഹം പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ആയത്തുള്ള ഖാംനയാണ് ഇറാൻ്റെ ഏറ്റവും വലിയ നേതാവ്. അവിടെ പ്രസിഡൻറ്റിനോ പെഷസ്കിയാനോ മസൂദ് പെഷസ്കിയാനോ ആയത്തുള്ള അതേപോലെ അബ്ബാസ് അരാഗ്ചിക്കോ ഒന്നും പ്രത്യേക റോളൊന്നുമില്ല. എന്നാൽ ഇദ്ദേഹത്തെ സംസാരിക്കാൻ ഇന്ന് ലോകത്ത് മറ്റാരുമില്ല. ഞങ്ങളാണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നു, അദ്ദേഹം അതിന് കൂട്ടാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വൺ സൈഡായിട്ട് അകറ്റി നിർത്താനുള്ള ഒരു സൈക്കോളജി മൂവ്മെൻറ്റാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. ഒരുപാട് എത്ര മിനിറ്റ്, ഒരു മിനിറ്റ് വീഡിയോ ആണ് പുറത്ത് വിട്ടിട്ടുള്ളത്. അവിടെ ഒരു കാര്യം പറയാം, ഇറാൻ വളരെ നല്ല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ നിലപാടിൽ നിന്ന് ഭയത്തോടു കൂടെയല്ല അവർ മുന്നോട്ട് വരുന്നത്, വളരെ സ്ഥൈര്യത്തോടു കൂടെയാണ് കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. അജയ്യമാണ് ഇറാനെന്നും ഇസ്രായേലിൻ്റെ മൗത്താണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് അവർ വന്നിട്ടുള്ളത്. അതിലാണ് ഇവർ പറയുന്നത് ആയത്തുള്ള ഖാംനയായിട്ടൊന്ന് നയതന്ത്ര ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ലോകത്താർക്കും സാധിക്കില്ല. കാരണം ഞങ്ങൾക്ക് അത്രമേൽ ദേഷ്യമുള്ള പ്രയാസമുള്ള ശത്രുവായിട്ടുള്ള രാജ്യമായ റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും സംസാരിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇയാളായിട്ട് സംസാരിക്കാൻ കഴിയില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം?
നല്ല ചോദ്യമാണ്. എവിടത്തേക്ക് ഇത് കൊണ്ടുവരുന്നത്? ഞങ്ങൾ ആയുധ നടപടി സ്വീകരിക്കാൻ പോകുന്നു, ഇയാളുമായി സംസാരിക്കാൻ ഒരു നിലക്കും സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മാത്രമാണ് യുദ്ധത്തിന് ഉത്തരവിട്ടിരിക്കുന്നത് എന്നതിലേക്ക് പറഞ്ഞു വെക്കാനുള്ള ആദ്യപടിയാണ്. നമുക്കങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവരുടെ ഇങ്ങനെയാണ് ഓരോ കാര്യത്തെ വടക്കാക്കി തനിക്കാക്കി എന്ന രീതിയാണ് ഉണ്ടാകുക. ആയത്തുള്ള ഖാംനയി ഒരിക്കലും ചർച്ചയിൽ നിന്ന് പിന്നാക്കം പോയിട്ടില്ല. അദ്ദേഹം പറയുന്നത് രാജ്യസുരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും നിലനിർത്തേണ്ടത് ഈ രാജ്യത്തിൻ്റെ ഭരണാധിപൻ എന്നുള്ള നിലക്ക് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അതിലില്ലാത്ത മറ്റെന്തെങ്കിലും ചർച്ചയാവാം. പിന്നെ നിങ്ങളെ പ്രകോപിപ്പിച്ചിട്ടൊന്നല്ലല്ലോ ഈ കപ്പലുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ കപ്പൽ എടുത്ത് തിരിച്ചു പോവുക. ഇപ്പോൾ 1900 കിലോമീറ്റർ അപ്പുറം നിങ്ങൾ നങ്കൂരമിട്ടില്ലേ, അതിൽ നിന്നും അപ്പുറത്തേക്ക് നിങ്ങൾ പോയാൽ നിങ്ങളുടെ നാട്ടിലേക്ക് എത്തും, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രകോപനപരമല്ലാതെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്ന രാജ്യത്ത് പ്രൊട്ടസ്റ്റുകാരെ കൊണ്ടുവന്ന് അടിപ്പിച്ചപ്പം ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങളതൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അവരോട് നിങ്ങൾ കൊടുത്തൊരു വാക്കുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ ചെയ്തോളൂ. അതും നിങ്ങളിൽ പിടിക്കപ്പെട്ട ആളുകൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഇരട്ടത്താപ്പ് നയം വ്യക്തമാണ്, അതൊരിക്കലും മാപ്പർഹിക്കുന്നില്ല. പിന്നെ നിങ്ങളുമായി നേരിട്ട് ഒരു അറ്റാക്കിന് ഞങ്ങൾ വന്നിട്ടില്ല, നിങ്ങളാണ് വന്നത്. പിന്നെയും ഞങ്ങൾ ക്ഷമിക്കുന്നു. നിങ്ങൾക്കിനിയും ചർച്ചയ്ക്ക് തയ്യാറാകണമെങ്കിൽ ഞങ്ങളും റെഡിയാണ്. പക്ഷേ ചർച്ച ഇന്നതുപോലെ ആകണം. ബാലിസ്റ്റിക് മിസൈൽ, ICBM, അതുപോലെ തന്നെ ആണവായുധത്തിന് ഉപയോഗിക്കുന്ന യുറേനിയം സമ്പുഷ്ടീകരണം, ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും വേണ്ട. ഇറാന് ഇങ്ങനെയുള്ള താല്പര്യങ്ങളുമില്ല. അല്ലാതെ നയതന്ത്രപരമായിട്ട് നിങ്ങൾ വന്ന കപ്പൽ തിരിച്ചു കൊണ്ടുപോകാൻ ഞങ്ങളോട് ചോദിക്കേണ്ടതില്ല. ഞങ്ങൾ ആ പ്രൊട്ടസ്റ്റുകാരെ കൊന്നതിനെക്കുറിച്ചുള്ള തെളിവാണോ? അതിൽ വ്യക്തമായി ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നമുക്കതാകാം. അല്ലാതെ ആഭ്യന്തര വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെട്ട് സംസാരിക്കാൻ ഞങ്ങളില്ലാതിരിക്കേണ്ടി വരും. ഇറാൻ അങ്ങനെയല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടിയും, നിങ്ങൾ യുദ്ധത്തിന് ആരംഭം കുറിക്കുകയാണെങ്കിൽ മേഖല ഒന്നാകെ ഞങ്ങൾ കത്തിച്ച് ചാമ്പലാക്കുമെന്ന് ധൈര്യത്തോടെ പ്രഖ്യാപിക്കുമ്പോഴാണ് ട്രംപ് അണ്ണൻ തൽക്കാലം ഒന്നും പറയാതെ ബാക്കോട്ടേക്ക് പോകുന്നത്. സത്യത്തിൽ കുടുങ്ങിയിരിക്കുന്നു. വൈസ് പ്രസിഡൻ്റൊന്നും ഇത്രയും കാലമായിട്ട് ട്രംപിനെ കവച്ച് വെച്ചൊരു സ്റ്റേറ്റ്മെൻറ്റൊന്നും നമ്മൾ ലോകാടിസ്ഥാനത്തിൽ വ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. എപ്സ്റ്റൈനിൽ കുടുങ്ങിപ്പോയ അവസ്ഥയാണ് ഇപ്പോൾ ട്രംപ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും മീഡിയക്കാരെ കാണുന്നതിലും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ മീഡിയക്കാരെ കാണുന്നതിൽ കൂടുതൽ ഈ ഉപപ്രധാനമന്ത്രി, അത് വൈസ് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ മാത്രം, അങ്ങനെയുള്ള ആളുകൾ മാത്രമായി ചുരുങ്ങുന്നിടത്തേക്ക് അമേരിക്ക വന്നിട്ടുണ്ടെങ്കിൽ അമേരിക്കയ്ക്കുള്ളിൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉടലെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇറാനെ സംബന്ധിച്ചിടത്തോളം പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാർത്ത കൂടി വന്നിട്ടുള്ളത്, കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം കുവൈത്ത് പറയുന്നത് ഞങ്ങളെ ഇറാഖ് ആക്രമിച്ച സമയത്ത് ഞങ്ങൾക്ക് രക്ഷകരായി വന്നിട്ടുള്ളത് ഈ അമേരിക്കയാണ്. അതുകൊണ്ട് അമേരിക്ക ആവശ്യപ്പെടുമ്പോൾ ആ കടമപ്പെട്ടിരിക്കുന്ന രാജ്യത്തിന് ആ ഒഴിഞ്ഞ് അല്ലെങ്കിൽ ഒഴിവ് കഴിവ് പറയാൻ കഴിയില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ അമേരിക്കയോടൊപ്പമാണെന്ന് വ്യാങ്യമായി സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയോടൊപ്പമാണെന്ന് ഉറപ്പിച്ച് കുവൈത്തിട്ട് പറയുന്നില്ല. അതൊരു അപകടം പിടിച്ച മേഖലയായി മാറാനുള്ള സാധ്യതയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ കുവൈത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വക്താവ് പറയുന്നുണ്ട്, യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ കാത്തിരുന്ന് കാണേണ്ടി വരും. മുൻനിശ്ചയം അഥവാ പ്രവചനാതീതമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രമേൽ ഗൗരവമാണ് ഇറാൻ്റെ ഓരോ നീക്കങ്ങളും എന്ന് പറഞ്ഞു വെക്കുന്നു. എന്ന് പറഞ്ഞാൽ അമേരിക്കയെ തള്ളാനും കഴിയില്ല, ഈ ഇറാനെ കൊള്ളാനും പറ്റില്ലാത്തൊരു പ്രത്യേക അവസ്ഥയിലാണ് കുവൈത്തിൻ്റേത്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ രാജ്യം സൈനികമായിട്ട് ഹൈ അലേർട്ടഡ് ആയിരിക്കുന്നു. സത്യത്തിൽ ഈ മേഖല മുഴുവനും ഒന്നുയർന്നു നിൽക്കുന്നുണ്ട്, ഹൈ അലേർട്ടഡായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു തീപ്പൊരി ഒരു സമയം കത്തിക്കഴിഞ്ഞാൽ അത് വലിയ മേഖലാ യുദ്ധമായിട്ട് മാറുകയും അതിൽ ഒട്ടനേകം നിരപരാധികൾ കൊല്ലപ്പെടുകയും ചെയ്യുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ ഒരു ഭാഗത്തേക്ക് മാത്രം ഇറാനെ ഞങ്ങൾക്ക് നയതന്ത്രപരമായിട്ട് സംസാരിക്കാൻ അവസരം നിഷേധിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തുന്നത് പച്ച നുണയാണ്. ഇറാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരാത്ത ഏത് ചർച്ചയ്ക്കും ഞങ്ങൾ സ്വാഗതമാണ്. നിങ്ങൾ വിളിക്കുന്ന ഇസ്തംബൂളിലേക്ക് ഞങ്ങൾ വരില്ല. ഇവിടെ ഒമാനിൽ വെക്കാൻ സർക്കാർ റെഡിയാണ്, ഞങ്ങളും റെഡിയാണ്. പിന്നെ നിങ്ങൾ ഇസ്രായേലിൻ്റെ ഓരോ കാര്യത്തിന് പിന്നാലെ പോവുകയാണെങ്കിൽ ഞങ്ങൾ നോക്കേണ്ടതില്ല. നിങ്ങളിവിടെ ഒന്ന് പൊട്ടിച്ചാൽ 10 എണ്ണം ഇസ്രായേൽ കിട്ടുമെന്നുള്ളത് മറക്കുകയും വേണ്ട എന്നുള്ള ആ വലിയ പ്രഖ്യാപനം നടത്തുമ്പോൾ ലോകമിന്ന് ഏറ്റവും വലിയ പോലീസാണെന്ന് കരുതിയ ഇവരെയൊക്കെ എന്ത് പോലീസാണെന്ന് ചോദിക്കേണ്ടിടത്താണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്താണെങ്കിലും ഇത്രയുള്ള കാര്യങ്ങൾ. കുവൈത്തിൻ്റെ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു. ഞങ്ങൾക്കേറെ കടമപ്പെട്ടിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. അതിനുള്ള കാരണം ആ ഇറാൻ്റെ ഇറാഖ് യുദ്ധകാലത്തിൽ ഞങ്ങളെ സഹായിച്ചത് അമേരിക്ക ആയതുകൊണ്ട്. രണ്ടാമത്, ഇവരെ ഇറാനെ തള്ളിപ്പറയുന്നില്ല, എന്നാലോ നമ്മുടെ ഈ ഭൂമി ടെറിട്ടറിയിൽ വെച്ചിട്ട് ആക്രമിക്കാനുള്ള സൗകര്യം ചെയ്തു തരുമെന്നൊന്നും ഈ കുവൈത്ത് പറയുന്നില്ല. എന്നാലും ഉള്ളിലുള്ള കാര്യം ഒന്ന് പുറത്ത് പറഞ്ഞു നെല്ലും എന്താകും എങ്ങനെയൊക്കെ ആകും എന്നുള്ളത് ഈ കുവൈത്തിൻ്റെ നേതാവ് പറഞ്ഞതുപോലെ ഈ സംഭവം നടന്നു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ നടന്ന് തുടങ്ങിയാൽ മാത്രമേ ഇതിലെന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പ്രവചിക്കാൻ മുൻകൂട്ടി സാധിക്കാത്ത രൂപത്തിൽ അത്രയും സങ്കീർണമാണ് ഈ മേഖല ഒട്ടാകെ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് അടുത്ത മണിക്കൂറുകളിൽ വരുന്നത്. താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിരൂപണങ്ങൾ എഴുതി അറിയിക്കുക. Wish all the best. Good bye.